അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ. പ്രിയരെ, നമ്മൾ നിലകൊള്ളുന്നത് പുതിയൊരു വർഷത്തിൻ്റെ ആദ്യ മാസത്തിലെ ആദ്യ ദിവസത്തിലാണല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുപാട് നന്മകൾ ചെയ്യാൻ, ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാൻ, ഒരുപാട് നന്മകളെ കൊണ്ട് ധന്യമാക്കാനുള്ള മഹാഭാഗ്യം ഈ ഒരു പുണ്യവർഷത്തിൽ, ഈ പുതുവർഷത്തിൽ, ഈ പുതുവർഷത്തിലെ ഓരോരോ ദിവസത്തിൽ, ഓരോരോ മണിക്കൂറുകളിൽ, ഓരോരോ സെക്കൻഡുകളിൽ അതിനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും പടച്ചോൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങളെല്ലാവരും സന്തോഷത്തിലാണ്, സമാധാനത്തിലാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും, നമ്മളുമായി ബന്ധപ്പെട്ടവർക്കും, നമ്മുടെ ഉസ്താദുമാർക്കും, നമ്മുടെ ഗുരുക്കന്മാർക്കും, നമ്മളുമായി ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർക്കും എല്ലാവർക്കും അള്ളാഹു ജീവിതത്തിൽ സന്തോഷവും സൗഭാഗ്യവും അതുപോലെ തന്നെ ആരോഗ്യവും ആയുസ്സും ഒക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ ഒരു പുതിയ വർഷത്തിലെ ആദ്യ മാസത്തിലെ ആദ്യ ദിവസത്തിൽ നിങ്ങളുടെ ഈ വർഷം തന്നെ കളറാക്കുന്ന ഒരു ഇസ്മ പറഞ്ഞാലോ, നിങ്ങൾ റെഡിയാണോ കേൾക്കാൻ? ശരിക്കും നിങ്ങൾ തംബ്നെയിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ? അത്രയും എക്സൈറ്റഡ് ആണല്ലേ നിങ്ങൾ ഈ വീഡിയോ കാണാൻ, ഈ വീഡിയോയിൽ പറയുന്ന ഇസ്മ കേൾക്കാൻ. എന്തായാലും ഇൻഷാ അല്ലാഹ് നിങ്ങളെ ആകാംക്ഷ, നിങ്ങളെ ഒരു ക്യൂരിയോസിറ്റി ഞാൻ ബ്രേക്ക് ആക്കുന്നില്ല. അത് ഒരിക്കലും ഞാൻ നിങ്ങളെ ആ ഒരു ക്ഷമ പരീക്ഷിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. വിഷയത്തിലേക്ക് വരാട്ടോ. മുമ്പ് നിങ്ങൾ തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ ലൈഫിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരുപാട് നോർമലായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ടല്ലേ. അഥവാ സാമ്പത്തികമായിട്ടുള്ള നല്ല രീതിയിലുള്ളൊരവസ്ഥ, വലിയ ഒരു പണക്കാരനാകണം എന്നതിലുപരി നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകണം. മറ്റൊരാളുടെ മുമ്പിൽ കൈ നീട്ടാതെ, മറ്റൊരാളോട് കടം ചോദിക്കാണ്ട്, അല്ലെങ്കിൽ അത്രയ്ക്ക് കുടുങ്ങിയ സാഹചര്യത്തിൽ നമ്മുടെ ഗോൾഡ് പണയം വെക്കുന്ന ഒരവസ്ഥ. പടച്ചോനെ, ഇതൊന്നൊക്കെ ഞങ്ങളെ കാക്കണേ, ഇതിൽ ഞങ്ങൾ പലപ്പോഴും പെട്ടുപോയിട്ടുണ്ട് അല്ലാ, അതൊക്കെ ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തരണേ അല്ലാ. പടച്ചോനെ, പലിശയുമായി ബന്ധപ്പെട്ട ആ ഒരു തെറ്റ് വളരെ വലിയ തെറ്റാണ്, ഞങ്ങൾക്കറിയാം. പക്ഷേ ഞങ്ങളുടെ സിറ്റുവേഷൻസ് കൊണ്ട് ഞങ്ങൾ പെട്ടുപോയി പടച്ചോനെ, ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തരണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പറഞ്ഞു വരുന്നത് ഇതുപോലെയുള്ള സാഹചര്യങ്ങളിലേക്കൊക്കെ നമ്മൾ പോകൂലേ. ഇതിന്നൊക്കെ ഒരു രക്ഷ ലഭിച്ച് ഇതൊന്നും ആവശ്യമില്ലാതെ ഇതിലേക്കൊന്നും പോകാണ്ട് തന്നെ നമ്മൾ നോർമലി നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്ന ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടല്ലേ. അത് ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും എന്ന് പറഞ്ഞാൽ അത്രയും ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടും. പക്ഷേ ഈ പറയുന്ന കാര്യം കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യണം. ചെയ്താൽ മാത്രം പോരാ, അതിന് മുന്നോടിയായിട്ട് നമുക്ക് ഈ ഒരു അമലിലൊരു വിശ്വാസം വേണം.
ഇത് അള്ളാഹിൻ്റെ ഒരു ഇസ്മാണെന്നും അതിലൂടെ എനിക്ക് ലഭിക്കാത്തൊരു കാര്യമല്ല എന്നും പടച്ചോനെ പൂർണ്ണമായിട്ടും എന്നെ രക്ഷിക്കുന്നു, എനിക്ക് പൂർണ്ണമായിട്ടും നല്ല ഹലാലായിട്ടുള്ളൊരു സമ്പാദ്യ മാർഗം, അല്ലെങ്കിൽ മറ്റൊരാളുടെ മുമ്പിൽ കൈനീട്ടാതെ ജീവിക്കേണ്ട ഒരു സിറ്റുവേഷൻ, ഒരു സാമ്പത്തികമായിട്ടുള്ളൊരു സ്ഥിതി എനിക്ക് തരുമെന്നും നമ്മൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുക. പടച്ചോനെ ഒരിക്കലും എന്നെ കൈവിട്ടില്ല എന്ന് വിശ്വസിക്കുക. അങ്ങനെ പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ അള്ളാഹുവിൽ ട്രസ്റ്റ് ഏൽപ്പിച്ച്, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു ഇസ്മ ഡെയിലി പതിവാക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നിങ്ങളൊരു പേടിയും പേടിക്കണ്ട, നിങ്ങളുടെ ലൈഫ് സെറ്റിലാകും. നിങ്ങളുടെ എല്ലാ നല്ല നല്ല ഹലാലായിട്ടുള്ള ആഗ്രഹങ്ങൾക്കും പടച്ചോന് വഴി ഒരുക്കി തരും. അതിലേക്കുള്ള വഴി പടച്ചോന് എളുപ്പമാക്കി തരും. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും പടച്ചോന് ഖൈറും ബറക്കത്തും ചൊരിയും. എല്ലാ കാര്യങ്ങളിലും പടച്ചോൻ വിജയം നൽകും, ഉയർച്ച നൽകും, ഗ്രോത്ത് നൽകും ഇൻഷാ അള്ളാഹ്. യാതൊരു സംശയവും വേണ്ട. പലരും പറയാറുണ്ട് വീട് പണി തുടങ്ങിയിട്ട് കുറേ മുടങ്ങിക്കിടക്കാണ്. അതൊന്നും നിങ്ങൾ ബേജാറാവണ്ട. നിങ്ങൾ മനസ്സറിഞ്ഞിട്ട് നല്ല വിശ്വാസത്തോടു കൂടെ, നല്ല ഉറപ്പോടു കൂടെ, നല്ല യഖീനോട് കൂടെ ഈ ഇസ്മ അങ്ങോട്ട് പതിവാക്കി. ബാക്കി ഇൻഷാ അള്ളാഹ് അത്ഭുതം സംഭവിക്കുന്നത് നിങ്ങൾക്ക് ബാക്കിലൂടെ അറിയാൻ കഴിയും ഇൻഷാ അള്ളാഹ്. എന്തായാലും ഞാൻ കൂടുതൽ നീട്ടി പരത്തി പറയാതെ വിഷയത്തേക്ക് വരാട്ടോ. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായിട്ടുള്ള ഒരു ഇസ്മ, അതാണ് നമ്മുടെ ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കൊക്കെയുള്ള പരിഹാരം. ഏതാ ഇസ്മ എന്ന് ഞാൻ പറയട്ടെ. യാ മുഗ്നി, യാ മുഗ്നി, ഇതാണ് ഇസ്മ. യാ മുഗ്നി, യാ മുഗ്നി. ഈ ഇസ്മുണ്ടല്ലോ, ദിവസവും ഒരു വ്യക്തി 1000 പ്രാവശ്യം പതിവാക്കിയാലേ അള്ളാഹു അവനെ ഐശ്വര്യവാനാക്കും ഇൻഷാ അള്ളാഹ്. സാമ്പത്തികമായിട്ടുള്ള നല്ല ഒരു സ്ഥിതി അവനക്ക് കൊടുക്കും. നല്ല വാഹനം, അതിലേക്കുള്ള വഴി എളുപ്പമാക്കും. നല്ല വീട്, നല്ല മക്കൾ, അതുപോലെ നല്ല ഭാര്യ, നല്ല രീതിയിലുള്ള എല്ലാ കാര്യങ്ങളിലും നന്മയോടുകൂടെയുള്ള ഒരു ഉയർച്ച പടച്ചോൻ കൊടുക്കും ഇൻഷാ അള്ളാഹ്. ബാക്കിയുള്ളവരൊക്കെ ആകെ സർപ്രൈസ്ഡാവും. കാരണം ഓ ഇങ്ങനെ അല്ലായിരുന്നല്ലോ, ഇങ്ങനെ ഓനിക്കിത് ഇങ്ങനെ കിട്ടിയത്, ഇങ്ങനെ ഓ ഇങ്ങനെ റിച്ചായത്, ഇങ്ങനെയൊക്കെ പലപ്പോഴും പലരും പറഞ്ഞ് ഇങ്ങനെ ചിന്തിക്കും. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ലൈഫ് തന്നെ ടോട്ടലി ചേഞ്ച് ആക്കും. അതിന് പറ്റിയ ഇസ്മാണ് ഞാൻ പറഞ്ഞത് യാ മുഗ്നി. എല്ലാ ദിവസവും 1000 പ്രാവശ്യം യാ മുഗ്നി, യാ മുഗ്നി, യാ മുഗ്നി എന്ന് ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് 40ഉം 50ഒക്കെ ചൊല്ലാം. അത്രയും സിമ്പിളാണിത് ചൊല്ലാൻ. അപ്പോൾ 1000 പ്രാവശ്യം ചൊല്ലാൻ കൂടുതൽ സമയമൊന്നും വേണ്ട. ഇനി 1000 പ്രാവശ്യം ഒറ്റ സമയം കൊണ്ട് തന്നെ, ഒറ്റ ഇരിപ്പ് കൊണ്ട് തന്നെ ചൊല്ലാൻ കഴിയാത്തവർ ഒരു ദിവസത്തിൽ അല്പ അല്പമായി ചൊല്ലിയാലും മതിയാകും. അള്ളാഹു ആലം ഇൻഷാ അല്ലാഹ്. എന്തായാലും പടച്ചോന് നമ്മുടെ എല്ലാ കാര്യങ്ങളിലും വിജയം നൽകും. അതിന് പറ്റിയൊരു ഇസ്മാണ് ഈ പറഞ്ഞു തന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രയാസങ്ങളൊക്കെ അകറ്റി ജീവിതത്തിൽ സന്തോഷവും അതുപോലെ വിജയമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.